നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. ഈ വെള്ളക്കൊഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വെള്ളക്കൊഞ്ചിനെ നമുക്ക് നന്നായിട്ട് അതിൻ്റെ പുറത്തെ തോടെല്ലാം മാറ്റിയിട്ട് അതിനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് കൊഞ്ചിൽ പറ്റാനുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി എടുക്കാം. ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ട് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ ഒഴിച്ചിട്ട്, ചിലർ വെളിച്ചെണ്ണയിലായിരിക്കും മിക്സ് ചെയ്യുന്നത്, ചിലർ വെള്ളം ഒഴിച്ചിട്ടായിരിക്കും മിക്സ് ചെയ്യുന്നത്. അതൊഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീട്ടിൽ നാരങ്ങ ഉണ്ടെങ്കിൽ ഒരല്പം നാരങ്ങ നീരും കൂടെ ചേർക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചെല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാല പുരട്ടിയെടുക്കാം. മസാല പുരട്ടിയെടുത്തതിന് ശേഷം കുറച്ച് നേരം വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് ഈ മസാലയെല്ലാം കൊഞ്ചിൽ ഒന്ന് സെറ്റായിട്ട് കിട്ടും. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഉള്ളിയെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കാം. നമ്മൾ ബാക്കിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വരുമ്പോഴേക്ക് കൊഞ്ച് എല്ലാം മസാലയെല്ലാം പിടിച്ച് നന്നായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അപ്പോഴേക്ക് നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോഴേക്ക് അതിനുള്ളിലേക്ക് കൊഞ്ചൊന്ന് വറുത്ത് കോരാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊഞ്ചെല്ലാം നമുക്കൊന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുത്ത് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇനി ഈ കൊഞ്ച് ഒരുപാട് അങ്ങ് മൂത്ത് വരുന്നതിന് മുൻപായിട്ട് നമുക്ക് മറുവശം തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും, ഒരുപാടങ്ങ് ഡീപ് ഫ്രൈ ആവണ്ട, അതിന് മുൻപായിട്ട് നമുക്കത് കോരിയെടുക്കാം. കൊഞ്ച് കോരിയെടുത്തിട്ട് അതേ എണ്ണയിലേക്ക് നമുക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഇനി നമുക്ക് ഇതിനകത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. എത്രയും നമുക്ക് ഉള്ളി മൂത്ത് കിട്ടുന്നോ അത്രയും നമുക്ക് നന്നായിട്ട് ആയിരിക്കും അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് ഇടത്തര സവാള എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, കൊച്ചുള്ളി എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിനുള്ളിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കൊഞ്ചിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിനാവശ്യത്തിലേക്കുള്ള കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് നമുക്ക് പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിനുള്ളിലേക്ക് ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. വലുതാണെങ്കിൽ ഒന്നും, ചെറുതോ അല്ലെങ്കിൽ ഇടത്തരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചേർത്ത തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരുമ്പോഴേക്ക് അതിനുള്ളിലേക്ക് നമുക്ക് ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ നേരത്തെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവിനനുസരിച്ചിട്ട് വേണം നമ്മൾ ബാക്കി ഇനിയും കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനൊരു സ്പൂണ് മുളക് പൊടിയും ഒരു മുക്കാൽ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇനി പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ചൂടാക്കിയെടുക്കാം. പൊടി ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്ക് നമുക്കതിനുള്ളിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കൊഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഈ ഒരു മസാലയും ഈ കൊഞ്ചും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ നിന്നിട്ട് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ഓഫാക്കി എടുക്കാം. അപ്പോഴേക്കും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റ് റെഡിയായി കിട്ടും. ഇതുവരെ കൊഞ്ചിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനി വാങ്ങുമ്പോൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ.